എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ palakkadu യാത്രയുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. തലേദിവസം പറഞ്ഞ പോലെ തന്നെ രാവിലെ 6 മണിക്ക് യാത്രയ്ക്ക് തയ്യാറായി ഞങ്ങൾ ലോഡ്ജിന് വെളിയിൽ വന്നു. അതിനു മുന്നിലെ ഇടുങ്ങിയ വഴിയിൽ തന്നെയാണ് രാജേഷ് താമസിക്കുന്നത്. ഞങ്ങളെ കണ്ടതും രാജേഷ് വണ്ടി സ്റ്റാർട്ടാക്കി പോകാനായി റെഡിയായി. ഇന്ന് കൊല്ലങ്കോടിൻ്റെ ഇന്നലെ കാണാൻ കഴിയാതിരുന്ന ഭാഗങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാമെന്നാണ് രാജേഷ് പറഞ്ഞിരിക്കുന്നത്. യാത്ര തുടങ്ങി. പ്രധാന വഴികൾ പിന്നിട്ട് ഇടവഴികളിലൂടെയായി യാത്ര. ഇന്നത്തെ ഞങ്ങളുടെ ആദ്യത്തെ സന്ദർശനം ചെല്ലൻ ചേട്ടന്റെ ചായക്കടയിലേക്കാണ്. ഒരു കൊച്ചു കവല, അവിടാണ് ചെല്ലൻ ചേട്ടന്റെ chayakkada. കടയുടെ ഇടത് ഭാഗത്തു കൂടിയുള്ള വഴി സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്കും വലതുവശത്തുകൂടിയുള്ള വഴി chinganchira karuppuswamy ക്ഷേത്രത്തിലേക്കുമാണ് പോകുന്നത്. രാജേഷ് അവിടെ വണ്ടി ഒതുക്കി. അടുത്തൊക്കെ പുതിയ രീതിയിലുള്ള വീടുകളും കടകളും ഒക്കെ വന്നു. എങ്കിലും ചെല്ലൻ ചേട്ടന്റെ കട ഇപ്പോഴും പഴയ ലുക്കിൽ സുന്ദരനായി അങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിരുന്ന സഞ്ചാരികൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ റീലുകളാക്കി ഈ കടയെ അങ്ങ് വൈറലാക്കി. ഇപ്പോൾ കൊല്ലങ്കോട്ടെ ഒരു പ്രധാന ആകർഷണമാണ് ചെല്ലൻചേട്ടന്റെ ഈ ചായക്കടയും ഇവിടുത്തെ ചായയും പരിപ്പുവടയും ഒക്കെ. പഴയ നാടൻ ചായക്കടയായി തന്നെ പനയോല കൊണ്ട് മേഞ്ഞ് മൺഭിത്തിയുമായി കാലത്തെ അതിജീവിച്ച് അതിങ്ങനെ മനോഹരമായി നിൽക്കുന്നു. പഴയ കാലത്തിന്റെ ഒരു നേർചിത്രമായി. ഉള്ളിൽ രണ്ട് പഴയ ബെഞ്ചുകളും മേശകളും. ഭിത്തിയിൽ പഴയ കലണ്ടറുകൾ തൂക്കിയിരിക്കുന്നു. കൂടെ ചെല്ലൻചേട്ടൻ്റെയും ഭാര്യയുടെയും ഒരു ചിത്രവും. പനയോല അടുക്കി മേഞ്ഞാണ് ഇതിന്റെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. ഈ ആധുനിക കാലത്ത് ഇങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിൻപുറങ്ങൾ. ഇവിടെ ചായ കുടിച്ച് സൊറ പറഞ്ഞിരുന്നാണ് നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്നത് എന്നൊക്കെ ഉള്ളതിനുള്ള അപൂർവം ചില തെളിവുകളിലൊന്നായി ഈ കട ഇപ്പോഴും അവശേഷിക്കുന്നു. ഈ കൊച്ചു തിണ്ണയിലിരുന്ന് ഞങ്ങളും ഓരോ ചായ കുടിച്ചു. അവിടെ നിന്നും ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. വഴിയരികിൽ പലയിടത്തും മയിലുകൾ കൂട്ടം കൂട്ടമായി നടക്കുന്നു. വഴിയുടെ ഇരുവശങ്ങളിലും മാന്തോപ്പുകളാണ്, നിറയെ പൂത്തുലഞ്ഞ മാവുകൾ. ഒടുവിൽ ഞങ്ങൾ ഒടിയനും കളിയാട്ടവുമൊക്കെ ചിത്രീകരിച്ച chinganchira karuppuswamy ക്ഷേത്രത്തിലെത്തി. അവിടെയും നിബന്ധനകളും നിർദ്ദേശങ്ങളുമാണ് ഞങ്ങളെ സ്വീകരിച്ചത്. അവിടെ പടർന്നു പന്തലിച്ച് ശിഖരങ്ങളിൽ നിന്നും അനേകം അനേകം വേരുകൾ മണ്ണിലേക്കൂന്നി ഏതാണ് ശരിക്കും തായ്തടി എന്ന് തിരിച്ചറിയാത്ത വിധം വിശാലമായി നിൽക്കുന്ന ആൽമരം.
ഈ ആൽമരങ്ങൾ തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പടിപ്പുരയും ചുറ്റുമതിലും ശ്രീകോവിലും എല്ലാം. ശരിക്കും പ്രകൃതി ക്ഷേത്രം. ആൽമരം തന്നെ ഒരു ക്ഷേത്രമാകുന്ന മഹത്തായ ഭാരതീയ സങ്കല്പം. ഉള്ളിൽ നല്ല തണുപ്പ്, ഇലകളിലൂടെ അരിച്ചിറങ്ങുന്ന ഇളവയിൽ, എങ്കിലും അതിനുള്ളിൽ ഇരുട്ടും തണുപ്പും ഒക്കെ തന്നെ. ആ ആൽമരങ്ങൾക്കിടയിൽ നമ്മൾ ഒരുപാട് ചെറുതാകുന്നു. നമുക്ക് മേലെ ഒരു വലിയ കുട പോലെ ആൽമരം. അതിൻ്റെ ശിഖരങ്ങളിൽ നിന്നും താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന അനേകമനേകം വേരുകൾ. ഇതാണ് ഈ പ്രകൃതി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ. ചിങ്ങൻചിറ കറുപ്പുസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. karuppuswami എന്നുള്ളത് തമിഴ് പാരമ്പര്യ ആരാധനയുടെ ഭാഗമാണ്. ഈ സ്ഥലത്തിന് പഴയ തമിഴ് പാരമ്പര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. karuppuswami ശിവസങ്കല്പം തന്നെയാണ്. ആ വിഗ്രഹമിരിക്കുന്ന ആൽമരത്തിനു ചുറ്റും തടയിൽ നിർമ്മിച്ച കൊച്ചു വീടുകളും തൊട്ടിലുകളും നിറയെ കെട്ടിയിരിക്കുന്നു. ഒക്കെ ഓരോരുത്തരുടെ നേർച്ചകളാണ്. പല വലിപ്പത്തിലുള്ള ധാരാളം മണികളും അവിടെ അവിടെ കെട്ടിക്കെട്ടിയിട്ടിരിക്കുന്നു. തദ്ദേശീയരായ നാട്ടുകാർ അവരുടെ പാടങ്ങൾ കൃഷിയിറക്കുന്നതിന് മുമ്പായും വീടുപണി മുതലായ ഓരോ പ്രധാന കാര്യങ്ങൾക്ക് മുമ്പായും ഇവിടെ വന്ന് പ്രാർത്ഥനയും നേർച്ചകളും നടത്തും. പിന്നീട് അത് നടന്നു കഴിഞ്ഞ് നല്ല വിളവ് ലഭിച്ചു കഴിഞ്ഞ് ഒക്കെ ഇവിടെ വന്ന് കോഴിയെയും ആടിനെയുമൊക്കെ ബലി നൽകും. അത് ഈ നടയിലല്ല ചെയ്യുക. ഇവിടെ മാംസം പ്രവേശിപ്പിക്കാറില്ല. ഈ മരത്തിന് ചുവട്ടിലാണ് ബലി നടത്തിയ മാംസം പാകം ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഒക്കെയും ഇവിടെ വരുന്നവർക്കായി വിതരണം ചെയ്യും. എല്ലാ വർഷവും ഇവിടെ കറുപ്പുസ്വാമിയുടെ അടുക്കൽ ഫോറസ്റ്റ്, പോലീസ് തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ വക നേർച്ചകളും പൂജകളും നടക്കാറുണ്ടെന്ന് രാജേഷ് പറഞ്ഞു.
എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു അവിടെ മരത്തിന് ചുറ്റും കെട്ടിയ വീടുകൾ കണ്ടപ്പോൾ ഒരു കൊച്ചു വീട് എനിക്ക് കൂടി അവിടെ കെട്ടണമെന്ന്. വീടില്ലാത്തവർക്കല്ലേ അതിൻ്റെ വിഷമം അറിയൂ. എന്തായാലും ഒരു കൊച്ചു വീടിനായുള്ള എൻ്റെ പ്രാർത്ഥന ആ കറുപ്പുസ്വാമിക്ക് മുന്നിൽ സമർപ്പിച്ച് യാത്ര തുടർന്നു. വീണ്ടും വരാനായി. പാലക്കാടൻ യാത്രയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കും താമരപ്പാടത്തേക്കുമുള്ള യാത്രകളും ദൃശ്യങ്ങളുമൊക്കെയായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നന്ദി.